കുമളി ടൗണിൽ വനംവകുപ്പിന്റെ കെട്ടിടം കാടുകയറി നാശത്തിന്റെ വക്കിൽ. പ്രതിഷേധവുമായി കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റി രംഗത്ത്. നബാർഡിൽ നിന്ന് 4 കോടി രൂപ ഉപയോഗിച്ച് പണി നടത്തിയ കെട്ടിടം ഉപയോഗശൂന്യമാകുന്നതിനെതിരെയാണ് പ്രതിഷേധവുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്ത് വന്നത്.
രാജ്യാന്തര നിലവാരത്തിൽ ടൈഗർ മ്യൂസിയം സ്ഥാപിക്കുന്നതിനാണ് കുമളി ടൗണിന്റെ ഹൃദയഭാഗത്ത് വനംവകുപ്പ് വലിയ കെട്ടിടം നിർമ്മിച്ചത്. 4 കോടിയോളം രൂപ ഇതിനകം ചെലവഴിച്ചു. പദ്ധതിക്ക് രൂപം നൽകിയ ഉദ്യോഗസ്ഥർ സ്ഥലം മാറിയതോടെ നിർമ്മാണ ജോലികൾ അനിശ്ചിതത്വത്തിലായി. നബാർഡിൽ നിന്നുള്ള 4 കോടി രൂപ ഉപയോഗിച്ചാണ് പണികൾ നടത്തിയത്. കെട്ടിടം പണി പൂർത്തീകരിച്ചെങ്കിലും ഉൾഭാഗത്തെ ജോലികളൊന്നും നടന്നിട്ടില്ല. നിർമ്മാണ ജോലികൾ പുനരാരംഭിക്കാൻ 2021-ൽ ചില ശ്രമങ്ങൾ നടന്നിരുന്നു. എന്നാൽ അതിന് മുൻകൈയെടുത്ത ഉദ്യോഗസ്ഥനും സ്ഥലം മാറിയതോടെ രണ്ടാം വട്ടവും ജോലികൾ മുടങ്ങി. ഇപ്പോൾ ഈ കെട്ടിടം കാട് കയറി നശിക്കുകയാണ്. കെട്ടിടത്തിന് മുന്നിൽ റീത്ത് സമർപ്പിച്ച് കോൺഗ്രസ് പ്രതിഷേധം രേഖപ്പെടുത്തി. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
വനം വകുപ്പ് അഴിമതിയാണ്, വനം വകുപ്പ് അഴിമതിയാണ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
ഇത്തരമൊരു കെട്ടിടം ഗവൺമെന്റിന്റെ 4.5 കോടി രൂപയിലധികം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചിട്ട് അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുവാൻ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലേക്ക് മാറ്റുവാൻ കഴിയാതെ ഗവൺമെന്റും അതുപോലെ തന്നെ ഇന്ന് അധികാരത്തിലിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും നേതൃത്വം കൊടുക്കുവാൻ കഴിയാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യം നിലനിൽക്കുകയാണ്. പഞ്ചായത്തിന്റെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് സ്ഥലം വാങ്ങലും മറ്റുമൊക്കെ നടത്തുമ്പോൾ ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ, വികസന പ്രവർത്തനങ്ങൾക്ക് സ്ഥലം കണ്ടെത്തുവാൻ, ഇതുപോലുള്ള സ്ഥലങ്ങൾ ഏറ്റെടുക്കുവാൻ കഴിയാതെ പഞ്ചായത്ത് ഭരണസമിതി മുമ്പോട്ട് പോവുകയാണ്.
കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം അധ്യക്ഷത യോഗത്തിൽ നേതാക്കളായ ബിജു ദാനിയേൽ, ഹൈദ്രോസ് മീരാൻ, സന്തോഷ് ഉമ്മൻ, റോഷൻ കണ്ണന്താനം, ജോമോൻ ജോയ്, മണിമേഖല, ജയ്മോൾ മനോജ്, എം എം നൌഷാദ്, നിഷാമുദ്ദീൻ എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.